2025 സെപ്റ്റംബർ 12-ന് രാഷ്ട്രപതി ഭവനിലെ ഗണതന്ത്ര മണ്ഡപത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യൻ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു ശ്രീ സി.പി. രാധാകൃഷ്ണന് ഉപരാഷ്ട്രപതിയായി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായി ശ്രീ സി.പി. രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്തു. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ ചെയർമാൻ. പാർലമെന്റിന്റെ ഇരുസഭകളായ ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളടങ്ങുന്ന ഒരു ഇലക്ടറൽ കോളേജ്, ഒറ്റ കൈമാറ്റം ചെയ്യാവുന്ന വോട്ടുകൾ ഉപയോഗിച്ചുള്ള ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായം, രഹസ്യ ബാലറ്റ് വഴിയുള്ള വോട്ടെടുപ്പ് എന്നിവയിലൂടെയാണ് ഉപരാഷ്ട്രപതിയെ പരോക്ഷമായി തെരഞ്ഞെടുക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിൽ പ്രസിഡന്റിന് ശേഷമുള്ള ഉയർന്ന പദവിയാണ് ഉപരാഷ്ട്രപതിയുടേത്. രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന നിയമനിർമ്മാണാധികാരവും ഉപരാഷ്ട്രപതിയിൽ നിക്ഷിപ്തമായിരിക്കുന്നു. രാഷ്ട്രപതിയുടെ സ്ഥാനം ഏതെങ്കിലും സാഹചര്യത്തിൽ ഒഴിവുവരുന്ന പക്ഷം താത്കാലികമായി അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ വിനിയോഗിക്കാനുള്ള ഉത്തരവാദിത്തവും ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ഉപരാഷ്ട്രപതിക്കുണ്ട്. ഇന്ത്യയിലെ പൗരനായിരിക്കണം, 35 വയസ്സ് പ്രായമുണ്ടായിരിക്കണം, രാജ്യസഭാ അംഗമാകുന്നതിനുള്ള യോഗ്യതയുണ്ടായിരിക്കണം, ഇന്ത്യ ഗവൺമെന്റിലോ സംസ്ഥാന സർക്കാരിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ ലാഭദായകമായ പദവികൾ വഹിക്കുവാൻ പാടില്ല എന്നിവയാണ് ഉപരാഷ്ട്രപതിയാകാനുള്ള യോഗ്യതകൾ.